ഈ നല്ല സദസ്സിൽ നാമൊക്കെ ഒരുമിച്ച് കൂടിയത് നാളെ പരലോകത്ത് ഉപകരിക്കുന്ന വിധം നമ്മിൽ നിന്ന് സ്വീകരിക്കുമാറാവട്ടെ. ദുആ ചെയ്യണമെന്ന് ആവശ്യപ്പെട്ടവരുടെയും നമ്മുടെയും എല്ലാ ഖൈറായ മുറാദുകളും അല്ലാഹു ഹാസിലാക്കി തരട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. ആദരണീയരായ ഉസ്താദുമാരെ, നല്ലവരാകുന്ന പ്രിയപ്പെട്ട കാരണവന്മാരെ, രക്ഷിതാക്കളെ, മാന്യ സഹോദരങ്ങളെ, സുദീർഘമായ ഒരു സംസാരത്തിൻ്റെ സമയമല്ല. ഈ നാട് ഇന്ന് ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ആദരണീയരായ സയ്യിദ് മുഹമ്മദ് ജിഫ്രി മുത്തുക്കോയ തങ്ങൾ അല്ലാഹു ദീർഘായുസ് പ്രദാനം ചെയ്യുമാറാവട്ടെ. സയ്യിദ് അവർകളുടെ സാന്നിധ്യം ലഭിച്ചിട്ടുള്ള ഒരു വലിയ സന്തോഷത്തിലാണ്. ആവശ്യമുള്ള കാര്യങ്ങൾ സയ്യിദ് അവർകൾ തന്നെ ഇവിടെ ഉപദേശിച്ചു. അതിനുശേഷം പ്രിയപ്പെട്ട ഉസ്താദ് ജലീൽ സഖാഫിയും ബഹുമാനപ്പെട്ട ഉസ്താദ് എം ടി അബൂബക്കർ ദാരിമും ഒക്കെ ആദർശപരമായി ശ്രദ്ധിക്കേണ്ട ഭാഗങ്ങളൊക്കെ നമ്മുടെ മുമ്പിൽ സമർപ്പിച്ചിട്ടുണ്ട്. ഇനി ദുആ ചെയ്ത് നമ്മുടെ ഈ സദസ്സ് സമാപിക്കുകയാണ്. പുരുഷന്മാരെല്ലാവരും ഒന്ന് എഴുന്നേറ്റ് നിൽക്കുക, എല്ലാവരും എഴുന്നേൽക്കുക ഇൻഷാ അല്ലാഹ്. ഇനി ഒന്ന് അടുത്തേക്ക് വരില്ല എല്ലാവരും, ഒന്ന് അടുത്തേക്ക് നിന്നോളൂ എല്ലാവരും. ഇനി റോഡിൻ്റെ ആ ഭാഗത്തുള്ളവർക്ക് ഈ ഭാഗത്തേക്ക്, ഒന്നെങ്കിലും മുൻഭാഗത്തേക്ക് അണഞ്ഞു മതി. ദൂരെ നിൽക്കുന്നവരൊക്കെ നമുക്ക് സ്വലാത്ത് ചൊല്ലി ദുആ ചെയ്യാം. നല്ലൊരു സമയമാണ്, പ്രത്യേകിച്ച് ശഅബാൻ മാസമാണ്. ഈ ബറക്കത്തുള്ള സമയത്ത് ഇലാഹാകുന്ന റബ്ബിനോട് നമുക്ക് ദുആ ചെയ്യാനുള്ള ഈ സമയം ഒരൊറ്റ കാര്യമാണ് ഈ ഒരു സമ്മേളനത്തിൻ്റെ ഒരു സന്ദേശമായി. ആ കസേരങ്ങ് നീക്കിയിട്ടാൽ മതി, എന്നാൽ നിങ്ങൾക്കൊക്കെ അവിടെ നിൽക്കാം. എല്ലാവർക്കും ദൂരെ നിൽക്കുന്നവരൊക്കെ അടുത്തേക്ക് വരും ഇൻഷാ അല്ലാഹ്. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ അതൊരു വലിയ സൗഭാഗ്യമായി അള്ളാഹു നമുക്ക് തന്നിട്ടുള്ള ഒരു സംവിധാനമാണ്. നമ്മളൊക്കെ അതിൻ്റെ ഖാദിമീങ്ങളായി പ്രവർത്തി പ്രവർത്തകന്മാരായി നിൽക്കുന്നത് തന്നെ വലിയ ഒരു തൗഫീഖായിട്ട് വേണം കാണാൻ. ഇന്ന് ഈ നിറഞ്ഞു നിൽക്കുന്ന പള്ളികളും മദ്രസകളും മതസംവിധാനങ്ങളും കാണുമ്പോൾ എന്താണ് ഇതിൻ്റെ യാഥാർത്ഥ്യം എന്നുള്ളതിലേക്ക് വരെ ചിന്തിക്കാൻ പലപ്പോഴും നമുക്ക് കഴിയില്ല. ഇവിടെ ഭിന്നത ഉണ്ടാക്കാൻ ആളുകൾക്ക് വരാൻ എളുപ്പമാണ്. കാലങ്ങളായി മഹാരഥന്മാരാകുന്ന ആളുകൾ ഇവിടെ പടുത്തുയർത്തിയ ഈ സംവിധാനത്തെ തകർത്തു തരിപ്പണമാക്കുക എന്നൊക്കെ പറഞ്ഞാൽ അത് വളരെ എളുപ്പം സാധിക്കുന്ന കാര്യമാണ്. ഇവിടെ ഒരു വീടുണ്ടാക്കാൻ എത്ര വലിയ പ്രയാസമുണ്ട്, പക്ഷേ ആ വീട് പൊളിച്ചു നിരപ്പാക്കാൻ യാതൊരു പ്രയാസവുമില്ല.
നിങ്ങൾ ഇവിടെ മത്സ്യം പിടിക്കാൻ വേണ്ടി പോകുന്ന ആളുകളുണ്ടാവും, കടലിൽ പോകുന്നവർ. ഒരു വല നെയ്തെടുക്കാൻ എത്ര പ്രയാസമുണ്ട്, അത് കത്തിച്ചു കളയാൻ ഒരു പ്രയാസമില്ല. ഈ സംവിധാനങ്ങളെ രൂപപ്പെടുത്തി കൊണ്ടുവരാൻ ലോകത്ത് എവിടെയും ഇല്ലാത്ത വിധം മഹാനാകുന്ന ഖുതുബുസ്സമാൻ സയ്യിദ് അബ്ദുറഹ്മാൻ ബാഅലവി വരക്കൽ മുല്ലക്കോയ തങ്ങൾ റഹിമഹുല്ല, അല്ലാമ പാങ്ങിൽ ഉസ്താദ് റഹിമഹുല്ല, വലിയ മഹാരഥന്മാരാകുന്ന ആളുകൾ ആ കാലഘട്ടത്തിൽ ഇന്നത്തെ പോലെയല്ല. ഇന്ന് ഞാൻ ചെർപ്പുളശ്ശേരിയിൽ ഒരു പരിപാടിയിൽ സംബന്ധിച്ചിരുന്നു, വളാഞ്ചേരിയിൽ മറ്റൊരു പരിപാടിയിൽ സംബന്ധിച്ചിരുന്നു. നിങ്ങളൊക്കെ പിരിഞ്ഞു പോകുന്നപ്പോൾ ഇവിടെ എത്തിച്ചേർന്നു. ഈ കാലമല്ലാതെ പാങ്ങക്കാരന് കോഴിക്കോട്ടേക്ക് നടന്നിട്ട് വേണം എത്തണമെന്നുണ്ടെങ്കിൽ, മഹാനാകുന്ന കണ്ണിയത്ത് ഉസ്താദിന് വാഴക്കാട്ടുനിന്ന് കോഴിക്കോട്ടേക്ക് നടന്നിട്ട് വേണം സമസ്തയുടെ യോഗത്തിൽ സംബന്ധിക്കാൻ. ആ ഒരു കാലഘട്ടത്തിൽ വളരെ വ്യവസ്ഥാപിതമായി അള്ളാഹുവിൻ്റെ പരിശുദ്ധ ദീനിനു വേണ്ടി വലിയ ഒരു സംവിധാനം ഇവിടെ ഉണ്ടാക്കി. ഞാൻ നിങ്ങളെ ഓർമ്മപ്പെടുത്തുന്നത് ഇഖ്ലാസ് മാത്രം, ഇലാഹാകുന്ന റബ്ബിന്റെ വജ്ഹല്ലാതെ, അള്ളാഹുവിന്റെ റിളയല്ലാതെ. ഇലാഹി അന്ത മഖ്സൂദി വരിളാക മത്ലൂബി, അള്ളാഹുവേ നിന്റെ റിളയല്ലാതെ നിന്റെ തൃപ്തിയല്ലാതെ മറ്റൊന്നും ഞങ്ങൾക്ക് വേണ്ട എന്ന നിലപാടോടുകൂടി ജീവിച്ച ആ നല്ല കാലത്തെ മഹാരഥന്മാർ ഉണ്ടാക്കി തന്നതിൻ്റെ പരിശുദ്ധമായ സുഖമാണ് ഇന്ന് ആസ്വദിച്ചു കൊണ്ടിരിക്കുന്നത്. പന്ത്രണ്ട് ലക്ഷം കുട്ടികൾ ഖുർആൻ കയ്യിൽ പിടിക്കുക, അഖീദ വായിക്കുക, ഫിഖ്ഹ് വായിക്കുക, അഖ്ലാഖ് വായിക്കുക എന്ന് പറഞ്ഞാൽ ഒരു ചെറിയ തൗഫീഖാണോ? അതും ഈ ചെറിയ കേരളത്തിൽ മുപ്പത് ലക്ഷത്തിലേറെ കുട്ടികളെ കയ്യിലേക്ക് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ നിങ്ങൾ നിസ്കാരം പഠിച്ചിരിക്കുന്നു, നോമ്പ് പഠിച്ചിരിക്കുന്നു, സകാത്ത് പഠിച്ചിരിക്കുന്നു, ഹജ്ജ് പഠിച്ചിരിക്കുന്നു, എല്ലാ അത്യാവശ്യ കാര്യങ്ങൾ പഠിച്ചിരിക്കുന്നു എന്ന സർട്ടിഫിക്കറ്റ് അഞ്ചാം ക്ലാസ്സിലെ കുട്ടികൾക്ക് നൽകിയത് ഒരു കുട്ടിക്കല്ല, മുപ്പത് ലക്ഷത്തിലേറെ കുട്ടികൾക്ക് നൽകിയിട്ടുണ്ട്. കേരളത്തിൻ്റെ ഇന്നത്തെ മുസ്ലിം ജനസംഖ്യ തൊണ്ണൂറ് ലക്ഷത്തിലേക്ക് എത്തുന്നേ ഉള്ളൂ. ഈ സംവിധാനമൊക്കെ ഇവിടെ നിലനിർത്തിയ മഹാരഥന്മാർ, സ്ഥാപിച്ചു തന്ന മഹാരഥന്മാർ, ആ മഹാരഥന്മാർക്ക് ഇതൊക്കെ നിലനിർത്താൻ സമ്പത്തല്ലായിരുന്നു, ഭൗതികമായ സ്വാധീനങ്ങളല്ലായിരുന്നു. അവർക്കുണ്ടായിരുന്ന ആകെ വലിയ ശക്തി എന്ന് പറഞ്ഞാൽ ഇലാഹാകുന്ന റബ്ബിന്റെ പരിശുദ്ധമായ തൃപ്തി വേണം എന്നുള്ളതും മഹാരഥന്മാരുടെ ആത്മീയമായ പിന്തുണയും. ഇത് രണ്ടും നമ്മുടെ കൽബിൽ നിന്ന് പോയാൽ, ഇത് ഞാൻ ആണയിട്ടു പറയുന്നു, നിങ്ങൾ സമസ്തയുടെ ഖാദിമീങ്ങളാണ്, നിങ്ങൾ വലിയ ഒരു മഹല്ലത്തിന്റെ പ്രവർത്തകന്മാരാണ്. ഈ നാട്ടിലെ പള്ളികളും മദ്രസകളും ദീനീ സംരംഭങ്ങളും നിലനിർത്തുന്നതിൽ വലിയ പങ്ക് വഹിക്കുന്നവരാണ്. പക്ഷേ അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് ഇത് നിലനിർത്തി തരണം എന്നുണ്ടെങ്കിൽ ഇലാഹാകുന്ന റബ്ബിന്റെ ആ തൃപ്തി എന്നുള്ള ഏറ്റവും വലിയ ചിന്ത നിങ്ങളെ കൽബിൽ വേണം.
അതോടൊപ്പം അള്ളാഹുവിൻ്റെ പരിശുദ്ധരാകുന്ന മഹാരഥന്മാരുടെ സഹായം നിങ്ങൾക്ക് ലഭിക്കാൻ ആവശ്യമുള്ള അദബും നിങ്ങൾക്ക് വേണം. നേരത്തെ ജലീൽ സഖാഫി ഉസ്താദ് ഇവിടെ സൂചിപ്പിച്ചതും ബഹുമാനപ്പെട്ട എം ടി അബൂബക്കർ ദാരിമി ഉസ്താദ് സൂചിപ്പിച്ചതും മഹാന്മാരുടെ വഴിയിൽ നിന്ന് മാറിയിട്ട് ഇസ്ലാമിനെ ദുർവ്യാഖ്യാനം ചെയ്ത് നടക്കുന്ന ചില സഞ്ചാരങ്ങളെ കുറിച്ചായിരുന്നു. അവരെയും വേണമെങ്കിൽ മുസ്ലിമീങ്ങൾ എന്ന് പരസ്യമായിട്ട് പറയാം. അറിയപ്പെടുന്നതും അങ്ങനെ തന്നെയായിരിക്കാം. എഴുപത്തിമൂന്ന് വിഭാഗം മുസ്ലിമീങ്ങൾ എന്ന പേരിൽ തന്നെ ഉണ്ടെങ്കിലും എഴുപത്തിരണ്ട് വിഭാഗവും നരകത്തിലേക്ക് പോകാനുള്ളതാണ് എന്ന് അഷ്റഫുൽ ഖൽഖ് സയ്യിദുനാ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ എഴുപത്തിരണ്ടാകുന്ന ബഹുഭൂരിപക്ഷത്തിൽ നമ്മൾ പെട്ടുപോകാൻ പാടില്ല. ഒരേ ഒരു വിഭാഗം മഹാന്മാരുടെ പിന്നിൽ നിൽക്കുന്നവർ ആരാണ്? സ്വർഗത്തിൽ കിടക്കുന്ന ഒരു വിഭാഗം. സ്വഹാബത്ത് ചോദിച്ചില്ലേ? എന്താണ് മറുപടി? മാ അന അലൈഹി വ അസ്ഹാബി, ഞാനും എൻ്റെ സ്വഹാബത്തും, അഥവാ മഹാന്മാർ. മഹാന്മാർ എവിടെയാണ് നിന്നത് അവിടെ നിൽക്കാൻ കഴിയണം. മഹാന്മാർ നിൽക്കുന്ന ഭാഗത്ത് നിൽക്കുന്നവർക്ക് അള്ളാഹുവിന്റെ സഹായം ഉണ്ടാകും. മൂസ അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ ജനതക്ക് അള്ളാഹു നൽകിയ സഹായം നോക്ക്. വലിയ ഒരു സമുദ്രത്തിന് മുമ്പിൽ എത്തി നിൽക്കുക, വലിയ കഥയിലേക്ക് പോകല്ല, നിങ്ങളൊക്കെ എഴുന്നേറ്റ് നിൽക്കുക ആയതുകൊണ്ട് ദീർഘിപ്പിക്കാൻ പറ്റില്ല. സമുദ്രത്തിന് മുമ്പിൽ എത്തി നിൽക്കുക, മുമ്പിലേക്ക് ആ നിറഞ്ഞു നിൽക്കുന്ന ജലാശയം വിട്ടുകടക്കാനുള്ള വാഹനം ഇല്ല. പിന്നിലാണെങ്കിലോ അഞ്ചു ലക്ഷത്തിലേറെ വരുന്ന ശത്രുക്കളും. വിശുദ്ധ ഖുർആൻ പറയുന്നു, വഖാല അസ്ഹാബു മൂസ, മൂസ അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ സ്വഹാബത്ത് പറഞ്ഞ എന്താ? ഇന്നാ ലമുദ്റകൂൻ, മുമ്പിൽ വെള്ളമാണ്, രക്ഷപ്പെടാൻ വഴിയില്ല, പിന്നിൽ ശത്രുക്കളാണ്, തിരിഞ്ഞോടാൻ വഴിയില്ല. ഇന്നാ ലമുദ്റകൂൻ, നാം ഇപ്പോൾ പിടിക്കപ്പെടും. ഈ സമയത്ത് മൂസ അലൈഹി സ്വലാത്തു വസ്സലാം പറഞ്ഞു, കല്ല, പേടിക്കണ്ട, നിങ്ങൾ വിചാരിച്ചതുപോലെയല്ല, അങ്ങനെയൊന്നുമല്ല കാര്യം. ഇന്ന മഈ റബ്ബി, എൻ്റെ കൂടെ എൻ്റെ റബ്ബുണ്ട്. നിങ്ങൾ എൻ്റെ കൂടെ നിൽക്കാൻ തയ്യാറുണ്ടോ? എൻ്റെ കൂടെ എൻ്റെ റബ്ബുണ്ട്. ആ മഹാന്റെ പിന്നിൽ നിൽക്കാൻ എല്ലാവരും തയ്യാറായപ്പോൾ അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് സഹായം നൽകിയത് എങ്ങനെയാണ്? അനിദ്രിബ് ബിഅസ്വാകൽ ബഹർ, സമുദ്രത്തിൽ വടിക്കൊണ്ടൊരു അടിയടിക്കാൻ പറഞ്ഞു, വെള്ളം മാറി നിൽക്കുന്നു, റോഡ് രൂപപ്പെടുന്നു. മൂസ നബിയും സ്വഹാബത്തും ആ വടിയിലൂടെ രക്ഷപ്പെടുന്നു. അതേ വടിയിലൂടെ തന്നെ ഫിർഔനും കൂട്ടരും കടന്നു വരുന്നു. അവരെ അള്ളാഹു നശിപ്പിച്ചു കളയുകയും ചെയ്യുന്നു. കണ്ടോ, മഹാന്മാരിലൂടെ അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് മുഅ്മിനീങ്ങൾക്ക് വിജയം നൽകി. ഒരു വടി കൊണ്ട് അടിച്ചിട്ട് വെള്ളത്തെ മാറ്റിക്കൊടുത്ത ആ വിജയം, അതേ വിജയം കൊണ്ട് തന്നെയാണ് ബഹുമാനപ്പെട്ട അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് ഫിർഔനെയും കൂട്ടരെയും മുക്കിക്കൊന്നിട്ടുള്ളത്. ഇത് രണ്ടും മനസ്സിലാക്കണം. ഇതാണ് മഹാന്മാരുടെ കറാമത്ത്, ഇതാണ് അംബിയാഇന്റെ മുഅ്ജിസത്ത്, ഇതാണ് ഔലിയാഇന്റെ കറാമത്ത്. അതിലാണ് നമ്മുടെ വിശ്വാസം, അവിടെയാണ് നമ്മുടെ പ്രതീക്ഷ. അതുകൊണ്ട് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയെ സംബന്ധിച്ചിടത്തോളം തുറന്നു പറയാം, രാഷ്ട്രീയ ഭൗതിക അധികാര വർഗങ്ങളിൽ നിന്നുള്ള ഒരു സഹായത്തിലും നമുക്ക് പ്രതീക്ഷയില്ല. ഇന്ന് രാജ്യം ഭരിക്കുന്ന ഏത് വിഭാഗമാവട്ടെ, ഭൗതിക ലോകത്തിലെ വലിയ സമ്പന്നന്മാർ, അവിടെയും നമുക്ക് പ്രതീക്ഷയില്ല. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമക്ക് എപ്പോഴും പ്രതീക്ഷയുള്ളത് മഹാരഥന്മാരിൽ മാത്രമാണ്. ആ മഹാന്മാരെ സ്നേഹിക്കുന്ന മുഅ്മിനീങ്ങളാണ് സമസ്തയുടെ ഏറ്റവും വലിയ സമ്പത്ത്. പല ആളുകൾക്കും ഇവിടെ സ്ഥാപനങ്ങൾ ഉയർത്താൻ, ഭൗതിക സംവിധാനങ്ങൾ പടുത്തുയർത്താൻ അവർക്ക് അധികാരികൾ വേണ്ടതൊക്കെ നൽകിക്കൊണ്ടിരിക്കും. അവർക്കാകെ വേണ്ടത് ചാനലുകാരൻ്റെ മുമ്പിൽ പോയിട്ട് ഈ സമുദായത്തെ ആക്ഷേപിച്ചുകൊണ്ടൊരു പ്രസ്താവന ഇറക്കിയാൽ മാത്രം മതി, അത്രേ ആവശ്യമുള്ളൂ. അതിൻ്റെ ഭാഗമായി എല്ലാ സൗകര്യങ്ങളും ജൂതന്മാരുടെ ഭാഗത്ത് നിന്ന്, യഹൂദികളുടെ ഭാഗത്ത് നിന്ന് ലോകതലത്തിൽ മുസ്ലിമീങ്ങളെ ഛിന്ന ഭിന്നമാക്കണമെന്ന് ആഗ്രഹിച്ചു കൊണ്ടിരിക്കുന്ന എല്ലാ ശക്തികളുടെ ഭാഗത്തു നിന്നും അവർക്ക് വേണ്ട എല്ലാ സഹായങ്ങളും ലഭിക്കും. അതിന് വേണ്ടത് അവർ മഹാന്മാരെ തള്ളിപ്പറയണം, മുസ്ലിം ഉമ്മത്തിനെ ഭിന്നിപ്പിക്കണം, മഹല്ലുകളിൽ ഛിദ്രത ഉണ്ടാക്കണം, മഹാന്മാരാകുന്ന ഉലമാഇന്റെ പിന്നിൽ നിന്ന്, സ്വാലിഹീങ്ങളെ പിന്നിൽ നിന്ന് ജനങ്ങളെ അകറ്റി നിർത്തണം. പക്ഷേ അവിടെയൊന്നും നമുക്ക് ഭൗതികമായ ഒരു പിന്തുണയും ഒരു ഭാഗത്തുനിന്നും കിട്ടുന്നില്ല എങ്കിലും നിങ്ങൾ നോക്ക്, ഞാനിപ്പോൾ വരുന്നത് മജ്ലിസുന്നൂറിന്റെ ഒരു സദസ്സിൽ നിന്ന്. കേരളത്തിൽ ഒരു മാസത്തിൽ ആറായിരത്തിലധികം സദസ്സുകൾ, പല ലക്ഷം ആളുകൾ, പ്രചരണങ്ങൾ ഒന്നുമില്ലാതെ ഓരോ നാട്ടിലും ആളുകൾ ഒരുമിച്ച് കൂടുന്നു അസ്ഹാബുൽ ബദറിന്റെ ആ പരിശുദ്ധമായ ഹിഫ്ളിലൂടെ, ഇല്ലേ? ഇതിനെന്താ നമ്മൾ ചെയ്യുന്നത്? ഇവിടെ സാമ്പത്തിക വിപ്ലവം കൊണ്ടല്ല ഇതൊന്നും വിജയിക്കുന്നത്. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ വിദ്യാഭ്യാസ ബോർഡ് ഈ കാണുന്ന മിസ്ബാഹുൽ ഹുദ അടക്കമുള്ള പതിനായിരത്തോളം വരുന്ന മദ്രസകൾ, ആ മദ്രസകളുടെ സംവിധാനത്തെ പരിശോധിക്കുമ്പോൾ അടുത്ത വർഷം പൊതുപരീക്ഷ എഴുതുന്ന കുട്ടികളെ എണ്ണം നോക്കുമ്പോൾ പിന്നെയും വർദ്ധിച്ചിട്ടുണ്ടാവും. ഭൗതിക സംവിധാനങ്ങളും അലകു അഴകുള്ള അലങ്കാരമുള്ള സൗന്ദര്യമുള്ള ഭൗതിക സംവിധാനങ്ങൾ വെച്ചു നീട്ടിയിട്ടും ആളുകൾക്ക് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ തന്നെ വേണം എന്നുള്ള ആ ഒരു ചിന്ത വെറുതെയല്ല, നമ്മുടെ ഇഖ്ലാസ് തന്നെയാണ്. എന്നാൽ നമുക്ക് ഇഖ്ലാസ് നഷ്ടപ്പെട്ടാൽ ഈ സംവിധാനത്തിൽ നിന്നും ആളുകൾ അകന്നുപോകും. അതുകൊണ്ട് ഇന്ന് അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് അനിവാര്യമായൊരു ഘട്ടമാണ് നമ്മെ സംബന്ധിച്ചിടത്തോളം. ഈ പ്രദേശത്തുകാർക്ക് cherusheri usthad ഒരു ജീവനായിരുന്നല്ലോ റഹിമഹുല്ലാ, അള്ളാഹു കൊടുത്ത ദർജ ഉയർത്തട്ടെ. മഹാനാകുന്ന സൈനുൽ ഉലമ cherusheri usthad അവരങ്ങ് വിട പറഞ്ഞ സമയത്തൊക്കെ നമുക്കുണ്ടായ വേദന എത്രയാണ്. ഇനി ആരാണ് നമുക്ക് ഓടിച്ചെല്ലാൻ?
ദില്ലി സഖാഫി ഉസ്താദൊക്കെ എത്രയോ മതകാര്യങ്ങളുമായി ബന്ധപ്പെട്ട കർമ്മശാസ്ത്ര പുസ്തകങ്ങൾ എഴുതുമ്പോൾ അതിൻ്റെ എല്ലാ അറ്റകുറ്റപ്പണിയും തീർത്തു കൊടുക്കുന്നത് മഹാനാകുന്ന സൈനുൽ ഉലമയുടെ ഒരു നോട്ടമായിരുന്നു. അങ്ങനത്തെ ഒരു ആലിമിന് എവിടെയാണ് നമുക്ക് ആരാണ് ഒരു കരുത്തുള്ള വാക്ക് പറയാൻ എന്നത് ചിന്തിക്കുമ്പോൾ ശംസുൽ ഉലമക്ക് ശേഷം സൈനുൽ ഉലമ ഈ ഉമ്മത്തിനൊരു കരുത്തായിരുന്നല്ലോ. ആ കരുത്ത് നമുക്ക് നഷ്ടപ്പെടുമ്പോൾ ഉണ്ടായ വേദനയിൽ അള്ളാഹു നമ്മെ സഹായിച്ചതായിരുന്നു സയ്യിദ് മുഹമ്മദ് ജിഫ്രി മുത്തുക്കോയത്തങ്ങൾ. അള്ളാഹു ദീർഘായുസ് നൽകുമാറാവട്ടെ. എല്ലാ വിഷമങ്ങളും തീർന്നു പോകുന്ന വിധത്തിൽ ആരംഭ റസൂലുള്ളാഹിന്റെ കുടുംബത്തിലുള്ള ഒരു നിറഞ്ഞ പണ്ഡിതനെ, ഒരു പക്വതയുള്ള സയ്യിദാകുന്ന പണ്ഡിത സേട്ടരെ അള്ളാഹു നമ്മുടെ അമരത്ത് തന്നുകൊണ്ട് നമ്മെ സഹായിച്ചിട്ടില്ലേ? ഈ സഹായത്തിന് നമ്മൾ നന്ദി രേഖപ്പെടുത്തണ്ടേ? ആ സയ്യിദവർകൾ ഇന്ന് ദർസ് നടത്തിക്കൊണ്ടിരിക്കുന്ന വലിയ മതപണ്ഡിതന്മാർ, മുദരിസുമാരാകുന്ന ആളുകൾക്ക് വരെ കർമ്മശാസ്ത്രത്തിൽ ദർസ് നടത്തിക്കൊണ്ടിരിക്കുന്ന ആ വലിയ പണ്ഡിതൻ പരപ്പനങ്ങാടിയിലെ കടപ്പുറത്ത് ജീവിക്കുന്ന പാവപ്പെട്ട നിങ്ങളെ കാണാൻ ഈ നാട്ടിലേക്ക് വന്നു എന്ന് പറഞ്ഞാൽ എത്രയാണ് ആ മനുഷ്യന്റെ മനസ്സിന്റെ വിശാലത. ഇങ്ങനത്തെ സയ്യിദുമാരെ തന്ന്, ഉലമാഇനെ തന്ന് അള്ളാഹു നമ്മെ സഹായിക്കുകയാണ്. ഈ ശുക് ഈ പരിശുദ്ധമായ നിഅമത്തിന് നന്ദി രേഖപ്പെടുത്തുക എന്ന് വെച്ചാൽ സമസ്തയുടെ മുഴുസമയ ഖാദിമീങ്ങളായി മാറണം. S K S S F എന്ന് പറഞ്ഞാൽ ചെറുപ്പക്കാരെ റബ്ബിന്റെ ദീനിന് വേണ്ടി ആരോഗ്യം ചെലവഴിക്കാനുള്ള അവസരമാണ്. സുന്നി യുവജന സംഘം എന്ന് വെച്ചാൽ പക്വതയുടെ പാകത്തിലേക്ക് എത്തുമ്പോൾ ആദർശം ജനങ്ങളെ ബോധ്യപ്പെടുത്താനുള്ള ഒരു വ്യവസ്ഥാപിതമായ സംവിധാനമാണ്. ഈ എല്ലാ സംവിധാനങ്ങളെയും നിലനിർത്തിക്കൊണ്ട് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ഒരു കാര്യം പറഞ്ഞാൽ അതിന്റെ പിന്നിൽ ഇത്ര കാലം ഈ അരയങ്കടപ്പുറത്തെ ജനങ്ങൾ എങ്ങനെയാണോ നിന്നത് അങ്ങനെ തന്നെ നിൽക്കാനും, ആരെങ്കിലുമൊക്കെ തെറ്റിദ്ധരിച്ചു പോയവരുണ്ടെങ്കിൽ അവർക്ക് കൂടി ഈ നല്ല വഴിയിലേക്ക് വരാനുള്ള അവസരങ്ങൾ ഉണ്ടാക്കി കൊടുക്കുന്ന നല്ല പ്രവർത്തനങ്ങൾ, പള്ളി, മദ്രസ, പരിശുദ്ധ ദർസ്, മജ്ലിസുന്നൂർ, ആത്മീയ സദസ്സുകൾ, ക്ലാസുകൾ എല്ലാം നിലനിർത്തിക്കൊണ്ട് അള്ളാഹുവിനെ ഭയപ്പെട്ട് ജീവിക്കാൻ തയ്യാറാവണം. ഒരിക്കൽ പോലും നിസ്കാരം ആരും ഖളാ ആക്കരുത്. പരിശുദ്ധ റമദാനാണ് വരുന്നത്, നോമ്പൊരിക്കലും നഷ്ടപ്പെടരുത്. പരിശുദ്ധ ഖുർആൻ പാരായണമാകുന്നത്ര നാം പാരായണം ചെയ്തുകൊണ്ടിരിക്കണം. മത്സ്യം പിടിക്കാൻ പോകുമ്പോൾ, കടലിൽ പോകുമ്പോഴൊക്കെ നിങ്ങൾക്ക് സ്വലാത്ത് ചൊല്ലാം, ഫാത്തിഹ ഓതാം, ഇസ്തിഗ്ഫാർ ചൊല്ലാം, ഒരുപാട് ദിക്റുകൾ ചൊല്ലാം. അള്ളാഹു നിങ്ങൾക്ക് തന്ന ഖൽബും നിങ്ങളുടെ നാവും അത് ദിക്റിലായി നന്ദിയുള്ളവരായി ജീവിക്കുന്ന അവസ്ഥയിലേക്ക് എത്തണം എന്ന് മാത്രം ഈ സമയത്ത് എന്നെ ഉപദേശിച്ച് എല്ലാവരോടും ഉണർത്തി, നിങ്ങളൊക്കെ കാത്തിരിക്കുന്നത് ഒരു ആമീൻ പറയാനാണ്. ഞാനും പ്രതീക്ഷിക്കുന്നത് അതുതന്നെയാണ്. നിങ്ങൾ ആമീൻ പറയുമ്പോൾ ഈ മുബാറക്കായ ശഅബാനിൽ മലായികത്ത്, മശായിഖുമാർ, സ്വാലിഹീങ്ങൾ അവരൊക്കെ ആമീൻ പറയുമ്പോൾ അള്ളാഹു നമ്മുടെ ദുആക്ക് ഇജാബത്ത് നൽകുമല്ലോ. അൽഹംദുലില്ലാ, നമുക്കൊരു ദുആയിലേക്ക് പ്രവേശിക്കുമ്പോൾ മനസ്സറിഞ്ഞ് നിങ്ങളൊക്കെ ആമീൻ പറയണം. വല്ല സ്വദഖയുമൊക്കെ നിങ്ങളെ കയ്യിൽ കൊടുക്കാനുണ്ടാകും. അതൊക്കെ ദുആഇന് മുമ്പിൽ ഏറ്റവും നല്ലതാണ്. ഒരായിരം അഞ്ഞൂറൊക്കെ എല്ലാവർക്കും കൊടുക്കാൻ കഴിയും. പക്ഷെ ഒരു നൂറ് രൂപയെങ്കിലും നിങ്ങളൊക്കെ കൊടുക്കണം.
അതൊരു ബറക്കത്താണ്. ഈ ശഅബാൻ മാസത്തിൽ ഒന്നിന് എഴുന്നൂറ് കിട്ടുന്ന കാലമല്ലേ, അതുകൊണ്ട് ഒരു നൂറ് രൂപയെങ്കിലും എല്ലാവരും കയ്യിൽ മേടിച്ചിട്ട് ജില്ലി സഖാഫി ഉസ്താദ് ഒന്ന് മുമ്പിൽ ഒരു കസേര ഇട്ട് കൊടുക്കി, ഒരു കസേര ബാക്കിൽ നിന്ന് ഒരു കസേര മുമ്പിലേക്ക് വെച്ച് കൊടുക്കി. എല്ലാവരും ഒരു നൂറ് രൂപ ഉസ്താദിൻ്റെ കയ്യിൽ കൊണ്ടുവന്ന് വെച്ചിട്ട് വേഗം നമുക്ക് ഇൻഷാ അല്ലാഹ് ദുആയിലേക്ക് പ്രവേശിക്കാം. ബഹുമാനപ്പെട്ട സയ്യിദുനാ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഹദ്റത്തിലേക്ക് സ്വലാത്ത് ചൊല്ലിയിട്ട് അങ്ങനെ കൊടുത്തോളൂ. സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ബാക്കിലുള്ളൊക്കെ ഇവരെല്ലാവരും ഇവരെല്ലാവരും വന്നിട്ട് അള്ളാഹു വലിയൊരു അവസരം നൽകുകയാണ്. ഇതൊക്കെ നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ സൗഭാഗ്യമായി കണ്ടാൽ മതി. ഇങ്ങനത്തെ ഒരു നല്ല സദസ്സിൽ വെച്ച് അള്ളാഹുവിൻ്റെ ദീനെ സഹായിക്കാനും ദീനിന് വേണ്ടി നിലയുറപ്പിച്ച് നിൽക്കാനുമുള്ളത് അതൊരു വലിയ തൗഫീഖായി കണ്ടാൽ മതി. അള്ളാഹു സ്വീകരിക്കട്ടെ. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ്, അല്ലാഹുമ്മ സ്വല്ലി അലൈഹി വസല്ലിം, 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 അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ്. يا ربي صل عليه وسلم. الحمد لله، الحمد لله رب العالمين. اللهم صل وسلم وبارك على رسولك وحبيبك سيدنا محمد وعلى آل سيدنا مولانا وشفيعنا محمد. അർഹമുർ റഹീമായ അൽ മലിക്കുൽ ജബ്ബാറായ അല്ലാഹുവേ, ഈ പരിശുദ്ധ ശഅബാൻ മാസത്തിൽ ഞങ്ങൾ പറഞ്ഞത് കേട്ടതിനെ സ്വീകരിക്കണേ അല്ലാഹ്. ചെലവഴിച്ച സമയം, സമ്പത്ത്, ആരോഗ്യം എല്ലാം കബൂലാക്കണം റഹ്മാനെ. അല്ലാഹുവേ, ഈ സദസ്സിന്റെ ബറക്കത്ത് കൊണ്ട്, മഹാന്മാരുടെ ഹക്ക് ജാഹ് ബറക്കത്ത് കൊണ്ട്, ഖുതുബുസ്സമാൻ മമ്പുറം തങ്ങളുടെ പരിശുദ്ധ ബറക്കത്ത് കൊണ്ട്, അസ്ഹാബുൽ ബദറിന്റെ ബറക്കത്ത് കൊണ്ട് അല്ലാഹുവേ ഞങ്ങളെ മുത്തഖീങ്ങളാക്കണം റഹ്മാനെ, ആക്കണേ അല്ലാഹ്, ശാകിരീങ്ങളാക്കണേ അല്ലാഹ്. പടച്ചവനെ, കടന്നുപോയ ജീവിതത്തിലെ ചെറുതും വലുതുമാകുന്ന ദോഷങ്ങൾ ഞങ്ങൾക്കെല്ലാവർക്കും നീ പുറത്തു തരണം റഹ്മാനെ. ഇനിയുള്ള കാലം ഒരു തെറ്റുപോലും ചെയ്യാതെ നിന്നെ ഭയപ്പെട്ട് വഴിപ്പെട്ട് തഖ്വയോടെ ഇഖ്ലാസോടെ ജീവിക്കാനുള്ള തൗഫീഖ് നൽകണം റഹ്മാനെ. അർഹമുർറഹീമായ അൽ മലിക്കുൽ ജബ്ബാറായ അല്ലാഹുവേ, ഞങ്ങളെ ജീവിതത്തിൽ നീ ഖൈറും ബറക്കത്തും നൽകണം റഹ്മാനെ. ഈ മുഅ്മിനീങ്ങളെ ആമീൻ സ്വീകരിക്കണം റഹ്മാനെ. ഞങ്ങളെ ജീവിതത്തിൽ ഖൈറും ബറക്കത്തും നൽകണം റഹ്മാനെ. ഞങ്ങളെ മരണത്തിൽ ഖൈറും ബറക്കത്തും നൽകണം റഹ്മാനെ. അല്ലാഹുവേ, ഇന്നത്തെ ഈ രാത്രിയിൽ ഞങ്ങൾ ചെയ്ത ഈ അമൽ സ്വീകരിക്കണേ അല്ലാഹ്. കേരളത്തിലെ പല ലക്ഷം മുഅ്മിനീങ്ങൾക്ക്, പണ്ഡിതന്മാർക്ക് നേതൃത്വം നൽകാൻ നീ ഏൽപ്പിച്ചത് ബഹുമാനപ്പെട്ട ജിഫ്രി മുത്തുക്കോയ തങ്ങളെയാണ്. ആ സയ്യിദ് അവർകളെ സ്വീകരിച്ച അമല് അല്ലാഹുവേ, വലിയ ഒരു അമലായി സ്വീകരിക്കണം റഹ്മാനെ. ആ അമലിന്റെ ബറക്കത്ത് കൊണ്ട് അല്ലാഹുവേ, നേതാക്കളെ ആദരിച്ചതിന്റെ ബറക്കത്ത് കൊണ്ട്, അഹ്ലുബൈത്തിനെ ആദരിച്ചതിന്റെ ബറക്കത്ത് കൊണ്ട്, ഉലമാഇനെ ആദരിച്ചതിന്റെ ബറക്കത്ത് കൊണ്ട് ഞങ്ങളെ ഹൃദയങ്ങളൊന്ന് ശുദ്ധീകരിക്കണം റഹ്മാനെ. തഖ്വയുള്ള ഹൃദയമാക്കണം റഹ്മാനെ, അദബുള്ള ഹൃദയമാക്കണം റഹ്മാനെ. അല്ലാഹുവേ, ഞങ്ങളെ ജോലിയിൽ, കുടുംബത്തിൽ, സമ്പത്തിലോ, ഇൽമില്, അമലില്, കടലില്, കരയില് അല്ലാഹുവേ എല്ലാ സമയത്തും എല്ലാ സ്ഥലത്തും ഞങ്ങൾക്ക് ഖൈറും ബറക്കത്തും നൽകണം റഹ്മാനെ. വിഷമങ്ങളൊക്കെ തീർത്തു തരണം റഹ്മാനെ. ഈ സദസ്സിൽ നിറഞ്ഞു നിൽക്കുന്നവർ, ഇവിടെ സഹായിച്ചിട്ടുള്ളവർ, അല്ലാഹുവേ ഇവിടെ ഈ പരിശുദ്ധമായ സദസ്സിലേക്ക് വേണ്ടി ഒരു പ്രിയപ്പെട്ട സഹോദരൻ ആയിരം രൂപ തന്നിട്ടുണ്ട്, മറ്റൊരാൾ മൂവായിരം രൂപ തന്നിട്ടുണ്ട്, മർജാൻ എന്ന് പറയുന്ന വെള്ളക്കാർ ആയിരത്തി അഞ്ഞൂറ് തന്നിട്ടുണ്ട്, മരണപ്പെട്ടു പോയ പിതാവിന് വേണ്ടി ദുആ ചെയ്യാൻ അഞ്ഞൂറ് തന്നിട്ടുണ്ട്. അങ്ങനെ പലതും പറഞ്ഞതും പറയാത്തതും ചെറുതും വലുതുമാകുന്ന ഒരുപാട് സഹായങ്ങൾ റബ്ബേ ഈ ദീനിന്റെ സദസ്സിലേക്ക് വന്നിട്ടുണ്ട്. എല്ലാം നീ കബൂലാക്കണം റഹ്മാനെ. എല്ലാവരുടെയും മുറാദുകൾ നീ ഹാസിലാക്കണം റഹ്മാനെ. എല്ലാവരുടെയും മനസ്സിനകത്തുള്ള വിഷമങ്ങളൊക്കെ നീ തീർത്തു കൊടുക്കണം റഹ്മാനെ. അല്ലാഹുവേ, ഞങ്ങളോട് പലരും ദുആ ചെയ്യണമെന്ന് പറയാറുണ്ട്. അവരുടെയും ഞങ്ങളുടെയും നല്ല മുറാദുകളൊക്കെ നീ ഹാസിലാക്കണം റഹ്മാനെ. അർഹമുർറാഹിമായ അൽ മലിക്കുൽ ജബ്ബാറായ അല്ലാഹുവേ, പതിനായിരം രൂപ തന്ന് സഹായിച്ച ഒരു സഹോദരൻ എല്ലാ മുറാദുകളും ഹാസിലാക്കണം റഹ്മാനെ. ഖൈറിന്റെ കവാടങ്ങൾ തുറന്നു കൊടുക്കണം റഹ്മാനെ. ഈ സദസ്സ് ശ്രദ്ധിച്ച് ലോകത്തിന്റെ പല ഭാഗത്തും S K S S എഫിന്റെ പ്രിയപ്പെട്ട ക്ലാസ് റൂമിലൂടെ അല്ലാഹുവേ ഞങ്ങളെ പ്രിയപ്പെട്ട സ്നേഹിതന്മാരെ പ്രതീക്ഷിച്ചുകൊണ്ട് ദുആ പ്രതീക്ഷിച്ചുകൊണ്ട് കാത്തിരിക്കുന്നവരാ. വിദേശത്തുള്ളവർ, സ്വദേശത്തുള്ളവർ, എല്ലാവർക്കും ഖൈർ നൽകണം റഹ്മാനെ. എല്ലാവർക്കും ബറക്കത്ത് നൽകണം റഹ്മാനെ. എല്ലാവർക്കും മനസ്സമാധാനം നൽകണം റഹ്മാനെ. അല്ലാഹുവേ ഞങ്ങളെ മക്കളെ സ്വാലിഹീങ്ങളാക്കണം റഹ്മാനെ. രണ്ട് ലോകത്തും മക്കളെ കൊണ്ട് സന്തോഷം നൽകണം റഹ്മാനെ. മക്കളില്ലാത്തവർക്ക് നീ വിഷമങ്ങളൊക്കെ തീർത്തു കൊടുത്ത് സ്വാലിഹീങ്ങളാകുന്ന മക്കളെ നൽകണം റഹ്മാനെ. അഹ്സൻ എന്ന് പറയുന്ന വെള്ളം ഇവിടെ രണ്ടായിരം രൂപ തന്നിട്ടുണ്ട്. അല്ലാഹുവേ നീ കബൂലാക്കണം റഹ്മാനെ. അവരുടെ ജോലിയിൽ ഇതുവരെ സംഭാവന വായിച്ചതും വായിക്കാത്തതും തന്നതും എല്ലാവരും എല്ലാവരുടെയും എല്ലാവരുടെയും ജീവിതത്തിൽ, അവരെ മഈശത്തിൽ, അവരെ ജോലിയിൽ, ബിസിനസ്സിൽ, കച്ചവടത്തിൽ, കുടുംബത്തിൽ, ഇൽമില്, അമലില് അല്ലാഹുവേ ഖൈറും ബറക്കത്തും റാഹത്തും നൽകണം റഹ്മാനെ. അല്ലാഹുവേ ഞങ്ങളെ മക്കളെ സ്വാലിഹീങ്ങളാക്കണം റഹ്മാനെ. മക്കളില്ലാത്തവർക്ക് സ്വാലിഹീങ്ങളാകുന്ന മക്കളെ നൽകണം റഹ്മാനെ. വിവാഹപ്രായമെത്തിയ ആൺകുട്ടികൾ, വിവാഹപ്രായമെത്തിയ പെൺകുട്ടികൾ എല്ലാവർക്കും ഖൈറായ ഇണകളെ നൽകണം റഹ്മാനെ. ബറക്കത്തുള്ള ഇണകളിലേക്ക് നീ അടുപ്പിക്കണം റഹ്മാനെ. ഗർഭിണികൾക്ക് സുഖപ്രസവം നൽകണം റഹ്മാനെ. ഞങ്ങളെ കടങ്ങളൊക്കെ നീ വീട്ടിൽ തരണം റഹ്മാനെ. അല്ലാഹുവേ ഞങ്ങളെ വീടുകളിലൊക്കെ നീ ഖൈറും ബറക്കത്തും നൽകണം റഹ്മാനെ. വെള്ളമില്ലാതെ മഴയില്ലാതെ വിഷമിക്കുന്ന സമയമാണ്. എല്ലാവർക്കും സമൃദ്ധമായ മഴ നൽകണം റഹ്മാനെ. കേരളത്തിന്റെ ഏതൊക്കെ ഭാഗങ്ങളിലാണ് വെള്ളമില്ലാതെ വിഷമിക്കുന്നത്, എല്ലാ ഭാഗത്തും നല്ല മഴ നൽകി അല്ലാഹുവേ ഞങ്ങളെ കിണറുകളൊക്കെ വെള്ളം കൊണ്ട് നിറക്കണം റഹ്മാനെ. റഹ്മത്തിന്റെ മഴ നൽകണം റഹ്മാനെ. അല്ലാഹുമ്മ അസ്ഖിനാ ഗൈസൻ മുഗീസാ اللهم اسقنا الغيث والرحمة ولا تجعلنا من القانتين. اللهم انصرنا يا خير الناصرين. اللهم انصرنا യാ ഖൈറൻ നാസിരീൻ. കടപ്രയും വെള്ളം രണ്ടായിരം രൂപ അള്ളാഹുവെ നീ കബൂലാക്കണം റഹ്മാനെ, നീ സ്വീകരിക്കണം റഹ്മാനെ. അള്ളാഹുവെ ഹജ്ജ് ഉംറ സിയാറത്ത് ഉദ്ദേശിച്ചവർക്കൊക്കെ വഴി എളുപ്പമാക്കണം റഹ്മാനെ. ഒരിക്കലെങ്കിലും ആ പുണ്യഭൂമിയിൽ ഞങ്ങളെല്ലാവരെയും എത്തിക്കണം റഹ്മാനെ. ഞങ്ങൾക്കും ഞങ്ങളെ കുടുംബങ്ങൾക്കും ഖൈർ പ്രദാനം ചെയ്യണം റഹ്മാനെ. രോഗമുള്ളവർ ഈ സദസ്സിലുണ്ട്, ഞങ്ങളെ കുടുംബത്തിലുണ്ട്, ബന്ധത്തിലുണ്ട്, നാടുകളിലുണ്ട്, വീടുകളിലുണ്ട്. എല്ലാവർക്കും ശിഫാ നൽകണം റഹ്മാനെ. മാരക രോഗങ്ങൾ ഞങ്ങൾക്കോ ഞങ്ങളെ കുടുംബങ്ങൾക്കോ നൽകരുത് റഹ്മാനെ. മരണപ്പെട്ടു പോയ എല്ലാവർക്കും മഗ്ഫിറത്ത് നൽകണം റഹ്മാനെ. അള്ളാഹുവെ, ഈ നാട്ടിൽ നിന്ന് മരിച്ചു പോയവർ, samastha എന്ന ഈ വലിയ കുടുംബത്തിൽ നിന്ന് മരണപ്പെട്ടു പോയവർ എല്ലാവർക്കും നീ മഗ്ഫിറത്ത് നൽകണം റഹ്മാനെ, സ്വർഗം നൽകണം റഹ്മാനെ. അള്ളാഹുവെ, സാമ്പത്തികമായ മേഖലയിൽ ഞങ്ങൾക്ക് ദാരിദ്ര്യം നൽകരുത് റഹ്മാനെ. ശാരീരിക രംഗത്ത് ഞങ്ങൾക്ക് ബറക്കത്തുൽ ആഫിയത്ത് നൽകണം റഹ്മാനെ. ഇബാദത്തിനും ദീനീ ഖിദ്മത്തിനുമുള്ള ആഫിയത്ത് നൽകണം റഹ്മാനെ. അല്ലാഹുമ്മ ഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് الأحياء منهم والأموات إنك مجيب الدعوات يا قاضي الحاجات. طيب ثراهم واجعل الجنة مأواهم. اللهم إنا نسألك الفوز عند اللقاء والصبر عند القضاء ومنازل الشهداء وعيش السعداء والنصر على الأعداء ومرافقة الأنبياء. آمين برحمتك يا أرحم الراحمين. وصلى الله تعالى وسلم على خير خلقه سيدنا محمد وآله وصحبه أجمعين والحمد لله رب العالمين. سبحانك اللهم وبحمدك أشهد أن لا إله إلا أنت أستغفرك وأتوب إليك. മുഅ്മിനീങ്ങളെല്ലാവരും ഈമാൻ സലാമത്തിലാണ് ദുആ ചെയ്യുക. അടുത്ത ശനിയാഴ്ച ആറാം തീയതി ശനിയാഴ്ച ശിഹാബ് തങ്ങളെ എട്ടാമത്തെ ഉറൂസാണ്.